ഒരുപാട് ആൾക്കാർ ചോദിക്കുന്ന ഒരു ചോദ്യമാണ്, സാറേ തെക്ക് ദർശനമായി വീട് വയ്ക്കാവോ? ഈ അടുത്ത സമയത്ത് ഒരു സാറ് ഫോൺ ചെയ്ത് ചോദിച്ചിട്ടുണ്ട്. പുള്ളി പുറത്താണ്. പുള്ളി എന്നെ വിളിച്ചിട്ട് ചോദിച്ചു, സാറേ ഇതണക്ക് ഞാൻ തെക്ക് ദർശനമായിട്ടുള്ളൊരു വീട്, ഒരു വസ്തു വാങ്ങിച്ചു, അപ്പോൾ എനിക്ക് അതിനകത്തൊരു വീട് വെക്കണം, എനിക്കത് തെക്ക് ദർശനമായിട്ട് വെക്കാവോ എന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു തെക്ക് ദർശനമായിട്ട് വെക്കാം, അതിൽ വാസ്തുപ്രകാരം അല്ലെങ്കിൽ ഫെങ്ഷു പ്രകാരം അതിൻ്റെ സ്റ്റാറുകളും അതിൻ്റെ ഉച്ചനീച്ചങ്ങളൊക്കെ നോക്കി വെക്കുന്നതുകൊണ്ട് തെറ്റില്ല, ലക്ഷക്കണക്കിന് വീടുകൾ തെക്ക് ദർശനത്തിൽ വെച്ചിട്ടുണ്ട് എന്ന് പറയും. അപ്പോൾ ആരൊക്കെ അദ്ദേഹത്തിനടുത്ത് പറഞ്ഞു തെക്ക് ദർശനം കൊള്ളില്ല എന്ന് പറഞ്ഞു. അപ്പോൾ പുതുതായിട്ട് നമ്മളൊരു വസ്തു വാങ്ങിക്കുമ്പോൾ നോർമൽ കേസിൽ ചോദിച്ചാൽ കിഴക്കിലോ വടക്കിലോ ദർശനമുള്ള വസ്തു വാങ്ങിക്കാനാണ് ഞാനും പറയുന്നത്. തെക്ക് ദർശനത്തിൽ വീട് വെച്ചത് കൊണ്ട് ദോഷമില്ല, പക്ഷേ അതിൻ്റെ രണ്ട് നിയമങ്ങൾ നിങ്ങൾ നോക്കുക. ഒന്ന് വാസ്തു നിയമങ്ങൾ നോക്കുക, ഒന്ന് ഫെങ്ഷു നിയമങ്ങൾ നോക്കുക. രണ്ടിൻ്റെയും ബേസിക് ആയിട്ടുള്ള ചില കാര്യങ്ങൾ ഞാൻ പറഞ്ഞുതരാം. ഒന്ന്, ഈ ദർശനത്തിലുള്ള വീടിനെ സംബന്ധിച്ചിടത്തോളം ഈ വീട് സ്ക്വയറോ റെക്ടാങ്കിൾ ഷേപ്പിലോ ആയിരിക്കണം. രണ്ട്, ഇതിനെ നമ്മളിങ്ങനെ കറക്റ്റ് എടുക്കുകയാണ്, തെക്ക്, വടക്ക്, പടിഞ്ഞാറ്, കിഴക്ക്. അപ്പൊ ഇവർ പറഞ്ഞാൽ എന്താണ്, തെക്ക് വശത്താണ് റോഡ്, അതുകൊണ്ടാണല്ലോ തെക്ക് ദർശനം ആയത്, തെക്ക് വശത്താണ് റോഡ്. അപ്പൊ ഇതിൽ ഇത് വെക്കാമോ എന്നുള്ളതാണ് ഇവർ ചോദ്യം. അപ്പൊ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഒന്നാമത്തെ ഒരു കാര്യം എന്ന് പറയുന്നത് ഉച്ച നീച്ചം എന്നും പറഞ്ഞിട്ട് ഇതിനകത്തൊരു കണക്ക് പറയുന്നുണ്ട്. അതായത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വീടിൻ്റെ നമ്മൾ കറക്റ്റ് നാലായി ഡിവൈഡ് ചെയ്യും. വീടിന്റെ സൈസ് അനുസരിച്ചിട്ട് കറക്റ്റ് നാല് ഭാഗങ്ങളാക്കി തിരിക്കും. അപ്പം തെക്ക് ദർശനമായൊരു വീട്, ഈ ഭാഗം നമുക്ക് എന്താണ്, തെക്ക് പടിഞ്ഞാറും ഇവിടെ തെക്ക് കിഴക്കുമാണ്. അപ്പോൾ തെക്ക് പടിഞ്ഞാറ് നിന്നും തെക്ക് വരെയുള്ള ഭാഗം നീച്ചമാണ്, അവിടെ ഡോറ് കൊടുക്കാൻ പാടില്ല, കൊടുത്താൽ നീച്ചത്തിലേക്ക് പോകും. ഈ ഭാഗത്ത്, അതായത് തെക്കിന്റെ പകുതിയിൽ നിന്നും തെക്ക് കിഴക്ക് വരെയുള്ള ഭാഗം ഉച്ചമാണ്, ഉച്ചത്തിൽ ഡോറ് കൊടുക്കാം. അപ്പം വാസ്തുപ്രകാരമാണ് ഉച്ചവും നീച്ചവും നമ്മൾ തിരിച്ച് ഉച്ചത്തിൽ ഡോറ് കൊടുക്കുന്നത്. അങ്ങനെയാണെങ്കിൽ വാസ്തുപ്രകാരം അത് നല്ലതാണ്. ഇനി ഫെങ്ഷുവിലേക്ക് പോകുമ്പോൾ ഇവിടെ വരുന്ന മറ്റൊരു തിയറി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ വീടിനെ നമ്മൾ കറക്റ്റ് 9ആയിട്ട് തിരിക്കും. ഈ വീടിനെ നമ്മൾ കറക്റ്റ് 9ആയിട്ട് തിരിക്കും. ഇങ്ങനെ 9ആയിട്ട് തിരിച്ചു. നിങ്ങൾ വീട് വെക്കാനായിട്ട് പോകുന്നു. നിങ്ങളിപ്പോൾ 2020 ഇപ്പോഴാ വസ്തു വാങ്ങിച്ചത്, 2025 വീട് വെക്കുന്നുള്ളൂ. അപ്പോൾ 2025 വീട് വെക്കുന്നത്. അപ്പം ഫെങ്ഷു പ്രകാരമാണ് ഇനി ഞാൻ പറയുന്നത്. ഇത് 9 എന്ന് പറയുന്നൊരു കാലഘട്ടമാണ്. 9 എന്ന് പറയുന്നൊരു നമ്പർ അപ്പോൾ കിട്ടി. അതായത് 2024-ന് ശേഷം 2044-നകത്ത് വയ്ക്കുന്ന വീടുകളെല്ലാം 9 എന്ന് പറയുന്ന പീരീഡിലുള്ള വീടാണ്. അപ്പോൾ 9 കിട്ടി. ഈ വീട്ടിന് അകത്തുനിന്ന് പുറത്തോട്ട് തെക്ക് വശത്തോട്ട് നോക്കി നിൽക്കുമ്പോൾ ഒരു ഡിഗ്രി ഉണ്ട്. ആ ഡിഗ്രി കിട്ടി. ഒരു പക്ഷേ 175 ആണെന്ന് കരുതുക. പല വീടിനും പലതായിരിക്കും. അപ്പോൾ ഈ ഡിഗ്രിയും ഉണ്ട്, ഈ നമ്പരും ഉണ്ട്. ഇത് വെച്ചിട്ട് ഇതിൻ്റെ ഫ്ലൈങ് സ്റ്റാർ നമ്പർ എടുക്കും. ഇതിൻ്റെ ഫ്ലൈങ് സ്റ്റാർ നമ്പർ എടുത്തിട്ട് അത് ഇതിൻ്റെ ഓരോ സ്ഥലത്തുമായിട്ട് സൂപ്പർ ഇമ്പോസ് ചെയ്യും. എന്നിട്ട് ഇവിടെ വരുന്ന നക്ഷത്രങ്ങൾ നോക്കും. ഇപ്പോൾ ഉദാഹരണത്തിന് ഇവിടെ ഒരു ഇതാ തന്നെ ആയിരിക്കണം എന്നില്ല, ഞാൻ ഉദാഹരണം പറയുന്നതാണ്. ഇവിടെ ഒരു 99, ഇവിടെ ഒരു 81, ഇവിടെ ഒരു 3 4 എന്നീ കോമ്പിനേഷൻ ആണെന്ന് കരുതുക. ഈ സ്റ്റാർ ഇങ്ങനെ വരണമെന്ന് നിർബന്ധമില്ല, ഒരു ഉദാഹരണം പറഞ്ഞതാണ്. ഇങ്ങനെയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ വീടിൻ്റെ ഈ ഭാഗത്ത് ഡോറ് കൊടുക്കുകയാണെങ്കിൽ സാമ്പത്തികമായി നല്ല അഭിവൃദ്ധി ഉണ്ടാവും. വരുന്ന 20 കൊല്ലത്തേക്ക് ശരിക്ക് സമ്പത്ത് ഇടിച്ച് കയറുന്ന വീടായിരിക്കും ഇത്. ഇവിടെയാണ് നിങ്ങൾ ഡോറ് കൊടുക്കുന്നതെന്നുണ്ടെങ്കിൽ തൊഴിൽപരമായിട്ട് നല്ല വീടായിരിക്കും. ഇവിടെയാണ് നിങ്ങൾ ഡോറ് കൊടുക്കുന്നതെങ്കിൽ പ്രത്യേകിച്ച് ഗുണങ്ങളൊന്നും ഉണ്ടാവില്ല. അപ്പോൾ രണ്ട് മെത്തേഡുകൾ നമ്മൾ സ്വീകരിച്ചു. ഒന്ന്, വീടിനെ നാലായിട്ട് തിരിച്ചു ഉച്ചത്തിലേക്ക് ഡോറ് കൊടുത്തു, അത് വാസ്തു. രണ്ട്, വീടിന്റെ ഫ്ലൈങ് സ്റ്റാർ എടുത്തു, നല്ല സ്റ്റാർ വരുന്ന സ്ഥലത്ത് ഡോർ കൊടുത്തു. ഇത്തരത്തിൽ നിങ്ങൾ വീട് വെക്കുകയാണെങ്കിൽ തെക്കോട്ട് ദർശനമുള്ള വീട് വെച്ചത് കൊണ്ട് യാതൊരുവിധ പ്രശ്നവും നിങ്ങൾക്കില്ല, അഭിവൃദ്ധിയേ ഉണ്ടാവത്തുള്ളൂ. അപ്പം ഇത് ഫ്ലൈങ് സ്റ്റാറും ഫെങ്ഷുയും കൂടെ നോക്കി വീട് വെച്ചാൽ ഒരു കുഴപ്പവുമില്ല. പിന്നെ സാധാരണ വാസ്തുവിൽ പറയുന്നുണ്ട്, നമ്മൾ മണ്ണിലേക്ക് ഇറങ്ങുമ്പോൾ കിഴക്കോട്ടോ പടിഞ്ഞാറോട്ടോ നോക്കി ഇറങ്ങണമെന്ന് പറയുന്നുണ്ട്. അത് നമുക്ക് സ്റ്റെപ്പ് ബാലൻസ് ചെയ്തുകൊണ്ട് ചെയ്യാൻ പറ്റുന്നതാണ്. നമ്മൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന വളരെ പവർഫുൾ ആയിട്ടുള്ള ഒരു സിമ്പിൾസ് എന്ന് പറയുന്നത് അനിമൽ കാർഡാണ്. നമുക്ക് ഓരോരുത്തർക്കും ഡേറ്റ് ഓഫ് ബർത്ത് ഉണ്ട്. നമ്മളുടെ ഡേറ്റ് ഓഫ് ബർത്ത് അനുസരിച്ചിട്ട് നമ്മുടെ അനിമൽ ഏതാണെന്ന് നമുക്ക് നെറ്റിൽ അടിച്ചു നോക്കിയാൽ അറിയാൻ പറ്റും. ഇയറും മന്തും കൂടെ അടിച്ചു നോക്കിയാൽ മതി, ഡേറ്റും കൂടെ അടിച്ചു നോക്കിയാൽ മതി. 12 അനിമൽസ് ആണ് വരുന്നത്. 12 അനിമൽസ് വരുമ്പോഴത്തേക്ക് അതിനകത്ത് മങ്കിയുണ്ട്, സ്നേക്ക് ഉണ്ട്, ഡ്രാഗൺ ഉണ്ട്, റൂസ്റ്റർ ഉണ്ട്, പിഗ് ഉണ്ട്, ഓക്സ് ഉണ്ട്. അങ്ങനെ 12 അനിമൽസ് വരും. അതിൽ നമ്മളുടെ അനിമൽ ഏതാണെന്ന് കണ്ടുപിടിക്കുക. അപ്പൊ നമ്മളുടെ അനിമൽ ടൈഗർ ആണെന്ന് വെച്ചോ. ടൈഗറിന്റെ സീക്രട്ട് ഫ്രണ്ട് ഏതാണെന്ന് നോക്കുക. ടൈഗറിന്റെ സീക്രട്ട് ഫ്രണ്ട് എന്ന് പറയുന്നത് ബോറാണ്. അപ്പോൾ ബോർ ഇതിലത്തെ നമുക്ക് കാർഡ് വാങ്ങിക്കാൻ കിട്ടും, ടൈഗറിന്റെ കാർഡ് വാങ്ങിക്കാൻ കിട്ടും, ബോറിന്റെയും കാർഡ് വാങ്ങിക്കാൻ കിട്ടും. ബോർ എന്ന് പറയുമ്പോൾ പന്നി. ഇതിന്റെ രണ്ടിന്റെയും കൂടെ നമ്മുടെ കൈവശം കൊണ്ട് നടക്കുന്നത് നമുക്ക് എന്ത് കാര്യത്തിനും അദൃശ്യമായിട്ടൊരു സപ്പോർട്ടിങ് ഉണ്ടാവും. ഒരു ദോഷപ്പെട്ട സമയമാണെങ്കിലും അതിനെ അതിജീവിക്കാനായിട്ട് ഈ കാർഡ് കൊണ്ട് സാധിക്കും. അതുപോലെ തന്നെ നമുക്ക് അടുത്തൊരു കാര്യം പറയാമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇപ്പൊ നമ്മൾ 1980 ജനിച്ചൊരു വ്യക്തിയാണെന്ന് വെച്ചാൽ 80 അനിമൽ എന്ന് പറയുന്നത് നമുക്ക് മങ്കിയാണ്. അതിന്റെ സീക്രട്ട് ഫ്രണ്ട് എന്ന് പറയുന്നത് സ്നേക്കാണ്. അപ്പൊ അങ്ങനെയാണെങ്കിൽ അവർക്ക് മങ്കീന്റെയും സ്നേക്കിന്റെയും കൂടെ കാർഡ് വാങ്ങിച്ചിട്ട് നമുക്ക് കൈവശം കൊണ്ട് നടക്കാനായിട്ട് സാധിക്കുന്നതാണ്. ഇത് ഒരു ടൂള്. മറ്റൊരു ടൂള്, നമ്മളൊരു വീട് വെച്ചു. വീട് വെച്ചപ്പോഴത്തേക്ക് വാസ്തുപ്രകാരം പലതരത്തിലുള്ള പ്രശ്നങ്ങളുണ്ട്. അപ്പൊ നമുക്കത് പൊളിച്ചൊന്നും മാറ്റാൻ പറ്റുന്നില്ല. വളരെ ഈസി ആയിട്ട് പരിഹരിക്കാനുള്ള ഫെങ്ഷുയി മെത്തേഡ് എന്ന് പറയുന്നത് 4 ദിക്കുകൾ 4 പിന്നെ സ്വർഗീയ മൃഗങ്ങളാൽ സംരക്ഷിക്കപ്പെടുന്നു. കിഴക്ക് വന്നിട്ട് ഒരു പച്ച ഡ്രാഗണെ കൊടുക്കാം. അതുപോലെ വെസ്റ്റിൽ വന്നിട്ട് ഒരു വൈറ്റ് ടൈഗർ കൊടുക്കാം. ഇവിടെ ഒരു വൈറ്റ് ടൈഗർ കൊടുക്കാം ഈ ഭാഗത്ത്, പടിഞ്ഞാറ് ഭാഗത്ത്. ലിവിങ് റൂമിലാണേ, ബെഡ്റൂമിലൊന്നും ചെയ്യാൻ പാടില്ല. അത് കഴിഞ്ഞിട്ട് ലിവിങ് റൂമിന്റെ നോർത്തിൽ വന്നിട്ട് ഒരു ആമയുടെ ഇത് കൊടുക്കാം. ലിവിങ് റൂമിന്റെ സൗത്തിൽ വന്നിട്ട് ഒരു ഫീനിക്സ് ബേർഡ് കൊടുക്കാം. അങ്ങനെ ഈ 4 അനിമൽസിനെ നമുക്ക് ഈ 4 സ്ഥലങ്ങളിലായിട്ട് കൊടുക്കാനായിട്ട് സാധിക്കുന്നതാണ്.